ഫ്‌ളോറൻസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് waerebo. പരിസ്ഥിതി വിനോദസഞ്ചാരത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്തോനേഷ്യയുടെ ഭാഗമായ waerebo. വെറും 1200 പേർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. 1984 വരെ ഈ ഗ്രാമത്തിൽ പുറത്തുനിന്ന് ഒരാൾ പോലും എത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോഴും ഇവിടെ എത്തുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അടുത്തുള്ള പട്ടണമായ ലാബുവൻ ബാജുവിൽ നിന്ന് 7 മണിക്കൂറോളം മോട്ടോർ സൈക്കിൾ ടാക്സിയിൽ യാത്ര ചെയ്താലേ ഈ ഗ്രാമത്തിൽ എത്താൻ സാധിക്കൂ. കോണാകൃതിയിലുള്ള വീടുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. എംബാരു നിങ് എന്നാണ് ഈ ത്രികോണ വീടുകളുടെ പേര്. 5 തട്ടുകളായാണ് ഈ വീടുകളുള്ളത്. ഏറ്റവും താഴത്തെ തട്ടിലാണ് വീട്ടുകാർക്ക് താമസിക്കാനുള്ള സ്ഥലം. രണ്ടാമത്തെ തട്ടാണ് തട്ടിൻപുറം. അവിടെ ധാന്യങ്ങളും ഭക്ഷണവസ്തുക്കളും ശേഖരിക്കും. മൂന്നാമത്തെ തട്ടിൽ അടുത്ത കൃഷിക്കായുള്ള വിത്തുകൾ സൂക്ഷിക്കും. നാലാമത്തെ തട്ടിൽ ക്ഷാമമോ ദുരിതമോ വന്നാൽ അടിയന്തര ഉപയോഗത്തിനായുള്ള ഭക്ഷ്യധാന്യങ്ങളും ശേഖരിച്ചു വയ്ക്കും. ഏറ്റവും മുകളിലുള്ള അഞ്ചാമത്തെ തട്ടാകട്ടെ പൂർവികർക്കായി കാഴ്ചകൾ സമർപ്പിക്കാനുള്ള ഇടവുമായിരിക്കും. ഇക്കോ ടൂറിസത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായാണ് waerebo കണക്കാക്കപ്പെടുന്നത്. പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്ക് അവിടുത്തെ പരിസ്ഥിതിയെ നശിപ്പിക്കാതെ ഉത്തരവാദിത്ത ബോധത്തോടെ നടത്തുന്ന വിനോദസഞ്ചാരമാണ് ഇക്കോ ടൂറിസത്തിന്റെ അടിസ്ഥാനം. വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള പണമാണ് ഇന്ന് അവിടുത്തെ നിവാസികളുടെ പ്രധാന വരുമാന മാർഗവും. ദിനംപ്രതി 50 മുതൽ 100 വരെ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് ടൂറിസം രേഖകൾ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.